നമസ്കാരം. ഇന്ന് നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്ന് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നമ്പറുകളാകുന്നു. അതിൽ ആദ്യത്തെ നമ്പർ ഫോർ ഫൈവ് ഫോർ ആണ്. രണ്ടാമത്തേതായി നൽകിയിരിക്കുന്നത് ത്രീ ഫൈവ് ത്രീ ആകുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം ധ്യാനിച്ചതിന് ശേഷം ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. അങ്ങനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമുക്കിന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. എല്ലാവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. ഫലങ്ങൾ എന്താണെന്ന് അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ നിങ്ങളുടെ ജന്മനക്ഷത്രവും പേരും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യത്തെ നമ്പറായ നാല് അഞ്ച് നാല് ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. വളരെയധികം ബുദ്ധിശക്തിയുള്ളവർ തന്നെയാണ് നിങ്ങൾ. ഏതൊരു കാര്യത്തെയും യുക്തിപൂർവം ചിന്തിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു പ്രത്യേകത. നിങ്ങളുടെ കഴിവ് പലപ്പോഴും നിങ്ങൾക്ക് പൂർണ്ണമായി പ്രകടിപ്പിക്കുവാൻ കഴിയുന്നില്ല എന്നുള്ളത് ഒരു സത്യമായ കാര്യം തന്നെയാകുന്നു. കൂടാതെ ചെയ്യുന്ന പ്രവൃത്തികളിൽ അത്തരം കഴിവുകൾ പൂർണ്ണമായി പ്രകടിപ്പിക്കുവാൻ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മുന്നിൽ കാഴ്ചവയ്ക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാകുന്നു. ഇത്തരത്തിൽ മനക്ലേശത്തിന് കാരണമാകുന്ന പല സന്ദർഭങ്ങളിലൂടെയും നിങ്ങൾ ജീവിതത്തിൽ സഞ്ചരിച്ചിട്ടുണ്ട് എന്നുള്ളതും വാസ്തവമാണ്. എന്നാൽ ഇത്തരം കാര്യങ്ങളിലെല്ലാം ഇനി മാറ്റങ്ങൾ വരാൻ പോകുന്നു എന്ന് തന്നെ കണക്കാക്കാൻ കഴിയും. കാരണം നിങ്ങളിൽ ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നതായ ഒരു സമയമായിട്ടാണ് ഇപ്പോഴുള്ള സമയത്തെ കണക്കാക്കുവാൻ സാധിക്കുന്നത്. അത്തരത്തിൽ ഈശ്വരാധീനം വർദ്ധിച്ചതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ നമ്പർ തിരഞ്ഞെടുക്കുവാൻ തോന്നിയത് എന്നുള്ളതും എടുത്തു പറയുവാൻ സാധിക്കുന്നതായ ഒരു കാരണം തന്നെയാകുന്നു. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെ നിങ്ങളുടെ കഴിവുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തികൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് നേരിടുവാൻ സാധിക്കും എന്നുള്ളതാണ്. പലപ്പോഴും പല വ്യക്തികളിൽ നിന്നായും, അതായത് വേണ്ടപ്പെട്ടവരിൽ നിന്ന് പോലും നിങ്ങൾക്ക് തിരിച്ചടികൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. എന്നാൽ അത്തരത്തിലുള്ള തിരിച്ചടികൾക്കെല്ലാം കാരണമായിട്ടുള്ളത് നിങ്ങളുടെ പ്രവൃത്തികൾ തന്നെയാണ് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അതായത് നിങ്ങളുടെ മനസ്സിൻ്റെ നന്മ മറ്റുള്ളവർ യഥാർത്ഥ രീതിയിൽ, അതായത് അതിൻ്റെ ശുദ്ധമായ രീതിയിൽ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
അത്തരത്തിൽ നിങ്ങളുടെ മനസ്സിൻ്റെ നന്മ മറ്റുള്ളവർ മനസ്സിലാക്കാത്തതും നിങ്ങളുടെ മനസ്സിന് വളരെയധികം പ്രയാസമുണ്ടാക്കുന്നതായ അല്ലെങ്കിൽ വേദനിപ്പിക്കുന്നതായ കാര്യം തന്നെയാകുന്നു. ഈയൊരു കാര്യത്തിലും ഇനിയുള്ള സമയം മാറ്റങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. പലപ്പോഴും നിങ്ങൾ അർഹിക്കുന്നതായ വിജയം നിങ്ങൾക്ക് നേടുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതും നിങ്ങളുടെ മനസ്സിന് വളരെയധികം വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാകുന്നു. എന്നാൽ ഇനിയുള്ള നാളുകളിൽ അല്ലെങ്കിൽ ഇനി വരുന്ന നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിലും കാര്യവിജയം ഉണ്ടാകും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. കൂടാതെ പലപ്പോഴും വിദ്യയിൽ ഉയർച്ചയും അതുപോലെ തന്നെ ബിസിനസ്സുകളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് ലാഭമുണ്ടാക്കുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് വന്നു ചേരുക. അതുപോലെ തന്നെ പല തിരിച്ചടികളും, അതായത് പല ആളുകളിൽ നിന്നും പല വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ചേക്കാവുന്ന തിരിച്ചടികൾ മുൻകൂട്ടി കാണുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അങ്ങനെ മുൻകൂട്ടി അറിയുന്നത് മൂലം അതിൽ നിന്നും ഒഴിഞ്ഞു മാറുവാനും അല്ലെങ്കിൽ അതിനുള്ള സന്ദർഭങ്ങൾ ഉണ്ടാക്കാതി ഉണ്ടാകാതിരിക്കുവാനും നിങ്ങൾക്ക് ശ്രദ്ധിക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ശത്രുക്കൾക്ക് പോലും നിങ്ങളോട് അസൂയ തോന്നുന്ന വിധത്തിലുള്ള ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. എന്നാൽ അത്തരത്തിലുള്ള ഉയർച്ചയ്ക്കും വിജയത്തിനുമെല്ലാം അല്പം കൂടി കാത്തിരിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ജീവിതത്തിൽ വന്നു ചേരുന്നതായ അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അർഹിക്കുന്നതായ വിജയങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ ജോലിയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഉടനെ തന്നെ ലഭി ജോലി ലഭിക്കണം എന്നില്ല, എങ്കിൽ കൂടിയും അല്പം കാത്തിരിക്കുകയും പരിശ്രമിക്കുകയും ആണെങ്കിൽ സമീപഭാവിയിൽ തന്നെ നിങ്ങൾക്ക് നല്ല ഒരു ജോലി ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഉയർന്ന ശമ്പളമുള്ള ഒരു ജോലി ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പങ്കാളിയുമായി ബന്ധപ്പെട്ടും ചില അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കുവാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടും ചില അനുകൂലമായ കാര്യങ്ങൾ നടക്കുവാൻ സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയം കൂടിയാണ്. കൂടാതെ ചില പുതിയ വ്യക്തികളുമായുള്ള കൂട്ടുകെട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം അനുകൂലമായ ചില സന്ദർഭങ്ങൾ അല്ലെങ്കിൽ അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു എന്ന് വരാം. അതിലൂടെ നിങ്ങൾക്ക് വിജയങ്ങൾ നേടിയെടുക്കുവാൻ സാധിച്ചു എന്ന് വരാം. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വ്യക്തികളുമായുള്ള ചങ്ങാത്തം നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പ്രധാനമായും ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് ഇഷ്ടദേവതയെ നിത്യവും ആരാധിച്ചുകൊണ്ട് മുന്നോട്ടു പോകണം എന്നുള്ള കാര്യത്തിലാണ് നിങ്ങൾ അല്പം ശ്രദ്ധ ചെലുത്തേണ്ടത്.
ഇനി രണ്ടാമത്തെ നമ്പറായ മൂന്ന് അഞ്ച് മൂന്ന് ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. നിങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിഷ്കളങ്കമായ മനസ്സിന് ഉടമകളാണ് നിങ്ങൾ. അതിനാൽ തന്നെ പലപ്പോഴും പല അവസരങ്ങളിലും പലരിൽ നിന്നായും നിങ്ങൾക്ക് തിരിച്ചടികൾ അല്ലെങ്കിൽ നിങ്ങളെ പലരും ചൂഷണം ചെയ്തിട്ടുണ്ട്, മുതലെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. മറ്റുള്ള വ്യക്തികളെ ഒരിക്കൽ പോലും ഉപദ്രവിക്കുവാൻ സാധിക്കാത്തതായ വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ പലപ്പോഴും പല തിരിച്ചടികളും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. ജീവിതത്തിൻ്റെ യഥാർത്ഥ വിജയം മൂല്യങ്ങളിലാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് നിങ്ങൾ. അതായത് ബന്ധങ്ങളുടെ മൂല്യം വളരെയധികം തിരിച്ചറിയുന്ന വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. പലപ്പോഴും ഒരു സുഹൃത്തിനെ പോലും നിങ്ങൾക്ക് വേദനിപ്പിക്കുവാൻ, അതായത് ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതിനാൽ തന്നെ നിങ്ങളുടെ മനസ്സിൻ്റെ നന്മ മറ്റുള്ളവർ തിരിച്ചറിയണം എന്നില്ല, എങ്കിൽ കൂടിയും ചിലരെങ്കിലും അത് തിരിച്ചറിയുന്നു എന്നുള്ളതും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷം ഉളവാക്കുന്നതായ കാര്യം തന്നെയാകുന്നു. കൂടുതൽ പേരും നിങ്ങളുടെ മനസ്സിൻ്റെ നന്മ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുക്കൾ ഉണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. അത് മറഞ്ഞിരിക്കുന്നവരും അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ ഉള്ളവരുമാകാം. അങ്ങനെയുള്ള ശത്രുക്കളെ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ തന്നെയാണ് ഇനിയുള്ള നാളുകളിൽ വന്നു ചേരുന്നത്. അത്തരത്തിലുള്ള ആളുകളെ മനസ്സിലാക്കി പെരുമാറുന്നതിലൂടെ ജീവിതത്തിൽ വിജയങ്ങൾ നേടുവാൻ അല്ലെങ്കിൽ ശത്രുക്കളുമായി ബന്ധപ്പെട്ട ദോഷങ്ങൾ ഒഴിവാക്കുന്നതിന് നിങ്ങൾക്ക് സഹായകരമാകും എന്നുള്ളതാണ് പറയുവാനുള്ളത്. നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി നിങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങൾ കൊണ്ടുവന്നു തരുന്നതാണ്, അല്ലെങ്കിൽ ജീവിതത്തിലെ ഉയർച്ച ആ ശക്തിയുടെ പേരിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പലപ്പോഴും പല അവസരങ്ങളിലായി നിങ്ങൾ ദൈവത്തെ പഴിക്കുന്നവരാകുന്നു, അല്ലെങ്കിൽ വിധിയെ പഴിക്കുന്നവരാകുന്നു. അതായത് പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സങ്കടങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനേൽക്കുന്ന മുറിവുകൾക്ക് കാരണം വിധിയാണെന്ന് നിങ്ങൾ തന്നെ സ്വയം കുറ്റപ്പെടുത്താറുണ്ട്, അല്ലെങ്കിൽ ദൈവത്തെ തന്നെ പഴിക്കാറുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം ഒരു മാറ്റം വന്നു ചേരും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാനായി കഴിയുന്നത്. നിങ്ങളുടെ ജീവിതത്തിലും കാര്യവിജയത്തിനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയം കൂടിയാകുന്നു. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാകും എന്നത് തന്നെയാണ് പറയുവാനുള്ളത്. പലപ്പോഴും നിങ്ങളുടെ ജീവിതം സങ്കടത്തിലൂടെയാണ് പോകുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാകുന്നു. എങ്കിൽ കൂടിയും അത്തരത്തിലുള്ള സങ്കടങ്ങൾക്കെല്ലാം ഒരു പരിധിവരെ അല്ലെങ്കിൽ അത്തരം സങ്കടങ്ങളെയെല്ലാം ഒരു പരിധിവരെ ഒഴിവാക്കി നിർത്തുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. രോഗദുരിതങ്ങളുമായി ബന്ധപ്പെട്ടും ചില അനുകൂലമായ അല്ലെങ്കിൽ രോഗദുരിതങ്ങളെ ഒഴിവാക്കുന്നതിന് സഹായകരമായ അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്.
അതുപോലെ തന്നെ കടബാധ്യതകൾ ഉള്ളവരാണെങ്കിൽ കടബാധ്യതകളിലും അല്പം അനുകൂലമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ കടങ്ങൾ വീട്ടുവാനോ അല്ലെങ്കിൽ കടബാധ്യതകൾക്ക് ഒരു അവധി, അതായത് ഒരല്പം കൂടി അവധി നീട്ടിക്കിട്ടുവാനോ ഉള്ള സാധ്യത കൂടുതലാണ്. നിങ്ങളുടെ ജീവിതത്തിലും ഈശ്വരാധീനം വർദ്ധിച്ചിരിക്കുന്നതായ അവസരം തന്നെയാകുന്നു. എങ്കിൽ കൂടിയും അല്പം ഈശ്വരാരാധന കൂടുതൽ, അതായത് വർദ്ധിപ്പിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അങ്ങനെയല്ല എങ്കിൽ ജീവിതത്തിൽ പല അവസരങ്ങളും നഷ്ടമാകുവാൻ അത് കാരണമായി തീരും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഇഷ്ടദേവതയെ നിത്യവും ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതായ ചില വസ്ത്രങ്ങൾ, അതായത് പാൻസ്, ഷർട്ട്, സാരി, കുർത്ത മുതലായ വസ്ത്രങ്ങൾ ടാഗ് ചെയ്തിടുന്നതാണ്. ആവശ്യമുള്ളതായ ഉപഭോക്താക്കൾ അത് വാങ്ങി ഉപയോഗിക്കണം, അല്ലെങ്കിൽ ഈ ടാഗ് ഓപ്ഷൻ ഉപയോഗിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.